ഹസ്തരേഖ അറിയുവോ?
എടോ വേട്ടാവളിയാ, ഒരു പണ്ഡിതന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ചോദ്യമാണോ ഇത്? എൻ്റെ കണ്ണുകൾ കണ്ട അറിയത്തില്ലേ ഞാനൊരു പണ്ഡിതനാണെന്ന്? ഹസ്തരേഖയിൽ എന്നെ വല്ല എന്ന് ഭൂമിയിൽ ആരുമില്ല. ഞാൻ ഇപ്പൊ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. കാലിന്റെ രേഖ നോക്കാനേ നോക്കുമ്പോ കുറച്ച് ഇക്കിളിയാവും, പക്ഷെ കറക്റ്റ് ആയിരിക്കും.
അങ്ങനെയാണെങ്കിൽ എൻ്റെ ഒന്ന് നോക്കൂ.
കാലോ എടുത്തു വെക്കുക.
അല്ല, എൻ്റെ കൈയൊന്ന് നോക്കൂ.
തന്റെ കൈ നോക്കാനല്ല ഇവിടെ വന്നത്. അറിയേണ്ട കാര്യങ്ങളൊക്കെ അറിഞ്ഞില്ലയോ? താൻ എന്റെ മോളെ അങ്ങ് മറന്നേക്ക് പോവാ.
അല്ല, എന്തായാലും ഇവിടെ വരെ വന്നില്ലേ, എൻ്റെ കൈ കൂടെ ഒന്ന് നോക്കിയിട്ട് പോവാന്നേ.
ഒന്നും വേണ്ടാന്നേ.
സാരമില്ല, കൈ വെക്കുക. ഏ അവസരം മുതലാക്കിയാണല്ലേ, കൈ കാണിക്കുക.
ദാ.
തന്നെ കണ്ട പോലെ അല്ലല്ലോ, ജോലിയൊക്കെ ഉണ്ടല്ലേ. അല്ല
ആ ഉണ്ട്.
ഭാഗ്യരേഖ തെളിഞ്ഞു കിടക്കുകയാണല്ലോ.
ആണോ? അ- അതെവിടെ?
വേണ്ടേ, ഇങ്ങനെ പോകുന്നുണ്ടല്ലേ.
ഓ ഓ ഓ അപ്പൊ ഇതെന്തുവാ?
ഇത് ആയുർരേഖ. ആ അങ്ങ് ഉച്ചത്തിലാണല്ലോ. തനിക്ക് തൊണ്ണൂറ് വയസ്സ് വരെ മരണമില്ല, ദീർഘായുസ.
തൊണ്ണൂറ് വയസ്സ് വരെ എനിക്ക് മരണമില്ലേ?
മരണമില്ലെന്നേ, തല്ലി കൊന്നാലും ചാകില്ല.
ആ, അപ്പൊ എനിക്ക് ആര്യെ കെട്ടാലോ. തൊണ്ണൂറ് വയസ്സ് വരെ എനിക്ക് മരണമില്ലല്ലോ.
അത് പറ്റില്ല, താൻ എവിടെ കെട്ടിയ ഏഴിൻ്റെ അന്ന് താൻ മരിക്കും.
ഹസ്തരേഖ പ്രകാരം എനിക്ക് തൊണ്ണൂറ് വയസ്സ് വരെ ആയുസുണ്ടല്ലോ. അപ്പൊ ഹസ്തരേഖ കള്ളം പറയുക?
ഏ ഹസ്തരേഖ കള്ളം പറയത്തില്ല.
അപ്പൊ ജാതകം കള്ളം പറയുമോ?
ഏ ജാതകം തെറ്റില്ല, ഞാനല്ലേ എഴുതിയേ.
എനിക്ക് തൊണ്ണൂറ് വയസ്സ് വരെ ആയുസുണ്ടോ?
അതുണ്ട്.
അപ്പൊ ഞാൻ ആര്യ കെട്ടിയാലും ചാവത്തില്ലല്ലോ.
ഏഴിൻ്റെ അന്ന് മരിക്കും,
അപ്പൊ ഞാൻ ഹസ്തരേഖയിൽ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കുമല്ലോ.
അത് ജീവിക്കും.
അപ്പൊ എനിക്ക് ആര്യ കെട്ടിക്കൂടെ?
എടാ ഈ കെട്ടിയത് ഏഴിൻ്റെ അന്ന് ചാവോടാ.
ഡോ, താൻ അദ്ദേഹത്തെ കൺഫ്യൂഷൻ ആക്കിയിട്ട് കല്യാണമൊന്നും നടത്തണ്ട. ഇത് നടക്കത്തില്ല, ഞാൻ ഇത് നടത്തത്തില്ല.
അതെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ഇവിടെ ഞങ്ങൾ സംസാരിക്കുന്ന കണ്ടില്ലേ? നിന്റെ അഭിപ്രായം ഞങ്ങൾ ചോദിക്കും, അപ്പൊ പറഞ്ഞാ മതി.
എടാ ഏർക്കാ, നീ നിന്റെ വീട്ടുകാരെ വിളിച്ചോണ്ട് വീട്ടിലോട്ട് വാ. നിങ്ങളുടെ കല്യാണേ ഞാൻ നടത്തിത്തരാം.
ലളിതേ.
എന്തോന്ന് ലളിത, ഈ പറയുന്നതിനുള്ള പ്രശ്നം എന്റെ ജാതകത്തിലുണ്ടായിരുന്നു. അത് മറച്ചു വെച്ചേ ജാതകം മാറ്റി എഴുതിയാ നിങ്ങളുമായിട്ടുള്ള കല്യാണം എന്റെ അച്ഛൻ നടത്തിയത്. എന്റെ ജാതകത്തിൽ പറയുന്ന പോലെ ആയിരുന്നെങ്കിലേ ഏഴിൻ്റെന്ന് തീരണ്ടെന്നാ നിങ്ങള്. മോനെ, മോനിത് കേൾക്കണം. എവിടെ ചെറുപ്പത്തില് ഞങ്ങൾ വീഗാലാൻഡിൽ പോയപ്പോഴേ ഒരു ആക്സിഡന്റ് ഉണ്ടായി. ഞങ്ങൾ രണ്ടുപേരും ഏഴു ദിവസം ഹോസ്പിറ്റലിൽ കിടന്നു. എന്നിട്ട് ഇങ്ങേർക്ക് ഒരു ഉരു ഉണ്ടായില്ല. പിള്ളേരെ നിങ്ങൾ വാ, നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തിത്തരാം.